അവരോട് ചോദിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വം എന്താണ്? ദിവസേന പാപം ചെയ്യുന്നയാൾ, സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, ആ വ്യക്തിത്വത്തെ അവർ കുറച്ചു കാണുന്ന ആളുകളാണ്.
എന്തിനാണ് മുസ്ലിയാരെ വീണ്ടും വീണ്ടും ഇങ്ങനെ കളവ് പറയുന്നത്? നിങ്ങൾ ജനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് മുസ്ലിയാരല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദിവസേന ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു എന്ന ഹദീസിലുണ്ട്. അതല്ലാതെ ദിനേന പാപം ചെയ്തിരുന്നു എന്ന് ഞങ്ങളാരും പറയുന്നില്ല. പിന്നെ നബി സാധാരണ മനുഷ്യനാണ്. ഇത് നിങ്ങൾ എന്നും പറയുന്ന ഒരു സംഗതിയാണല്ലോ, എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കളവാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്റെയും നിങ്ങളെയും അതേപോലെ മറ്റുള്ളവരെയൊക്കെ പോലെ സാധാരണ ഒരു മനുഷ്യനാണോ? ഒരിക്കലുമല്ല. അള്ളാഹുവിന്റെ റസൂലിന് ആ പ്രവാചകൻ എന്ന നിലയ്ക്ക് ഒരുപാട് ഖസായിസുകളുണ്ട്, പ്രത്യേകതകളുണ്ട്. അത് ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. അഷറഫുൽ ഖൽഖാണ്. അവിടുത്തെ ജീവിതത്തിൽ അമാനുഷിക സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ധാരാളം പ്രത്യേകതകളുണ്ട്. മറ്റു മനുഷ്യന്മാർക്കില്ലാത്ത ഒരുപാട് പ്രത്യേകതകൾ അള്ളാഹുവിന്റെ പ്രവാചകനുണ്ടായിരുന്നു. അതെല്ലാം ഞങ്ങൾ അംഗീകരിക്കുന്നു. ഞങ്ങൾ ആ പ്രവാചകന്റെ വ്യക്തിത്വം ബഹുമാനിക്കുന്നു. ആ പ്രവാചകൻ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ജീവന്റെ ജീവനാണ്. ഞങ്ങളുടെ സ്വന്തത്തേക്കാൾ ആ മുത്തുനബിയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അതുകൊണ്ട് കളവ് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കരുത്. അടുത്ത ബോംബ് പൊട്ടിക്കട്ടെ.
അവരോട് ചോദിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കൾ അഹ്ലുബൈത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായമില്ല, അങ്ങനെ ഒരു കുടുംബത്തെ ഞങ്ങൾ വകവെച്ചു കൊടുക്കുന്നില്ല.
നുണ നുണ. അങ്ങനെ ഒരു കുടുംബത്തെ ഞങ്ങൾ വകവെച്ചു കൊടുക്കുന്നുണ്ട്. അഹ്ലുബൈത്തിനെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. അഹ്ലുബൈത്തിന് പ്രത്യേകതയുണ്ട്, അവർക്ക് ബഹുമാനമുണ്ട്, ആദരവൊക്കെയുണ്ട്. എന്നാൽ ഒരാൾ അഹ്ലുബൈത്ത് ആയതുകൊണ്ട് മാത്രം പരലോകത്ത് രക്ഷപ്പെടൂല. അയാൾ നന്മകൾ ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം, അയാൾക്ക് വിശ്വാസം വേണം. എന്നാൽ അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞുകൊണ്ട്, ഞങ്ങൾ നബി കുടുംബമാണെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഒരുപാട് കള്ളത്തങ്ങന്മാരുണ്ടല്ലോ, ചൂഷകന്മാര്. അവരെ ഞങ്ങൾ അംഗീകരിക്കൂല. അവർക്കെതിരെ ഞങ്ങൾ ജിഹാദ് ചെയ്യും, അവർക്കെതിരെ ഞങ്ങൾ പടപൊരുതുമെന്ന് പറഞ്ഞാൽ അവർക്കെതിരെ ഞങ്ങൾ ആദർശ യുദ്ധം ചെയ്യും. അതിന് യാതൊരു സംശയവുമില്ല, അത് ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് നുണ പറഞ്ഞ് കളവ് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കരുത്. തെളിവുകളുണ്ടെങ്കിൽ അത് പറയുക. കളവ് പറയുക എന്നത് ജനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു മുസ്ലിയാർക്ക് യോജിച്ചതല്ല എന്ന കാര്യം താങ്കളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.